അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, നാളെയാണ് ആ ദിവസം. അനന്തപുരി തൂവെള്ള വസ്ത്രം കൊണ്ട് സാഗരം തീർക്കുന്ന ദിവസം. ഒരു മഹാസംഗമത്തിന് ജനലക്ഷങ്ങളെ ഒത്തുചേരലുകളിൽ നാളെ സാക്ഷിയാകാൻ പോവുകയാണ് അനന്തപുരി. ബഹുമാനപ്പെട്ട Indian grand Mufti Kanthapuram AP Abubakar Musliyar നടത്തുന്ന കേരള യാത്രയുടെ സമാപനം. ചരിത്രത്തിലേക്ക് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്ന കേരള യാത്ര, കേരളത്തിലെ എല്ലാ മനുഷ്യസ്നേഹികളും ഏറ്റെടുത്ത, എല്ലാ മനുഷ്യരും നെഞ്ചോട് ചേർത്ത് വെച്ച യാത്ര. ചുരുക്കം ചില വഹാബികൾ ഒഴികെ, ഒരിക്കലും നന്മയെ സ്നേഹിക്കാത്ത, നന്മയെ ഇഷ്ടപ്പെടാത്ത, നല്ലതിനോട് മുഖം തിരിക്കുന്ന വഹാബികൾ ഒഴികെ എല്ലാ മനുഷ്യരും കേരളത്തിൽ ഏറ്റെടുത്ത യാത്രയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ യാത്ര. എത്രയെത്ര ധന്യമുഹൂർത്തങ്ങളാണ് ഈ യാത്രയിൽ പിറന്നു വീണത്. കേരളം കാണാത്ത സുന്ദരമായ നിമിഷങ്ങൾ. ഇൻഷാ അല്ലാഹ് നാളെ കേരളത്തിലെ സുന്നി മക്കൾ തിരുവനന്തപുരത്തേക്ക് ഒഴുകാൻ പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു ഉസ്താദിന് ഇസ്സത്തും ഇമ്മത്തും ഏറ്റിക്കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.